നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് doctor live ചർച്ച ചെയ്യുന്നത് വിറ്റമിൻ ഡിയുടെ കുറവ് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. ഈ വിഷയത്തിൽ പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നത് ഡോക്ടർ ജോർജ് സെൽവരാജാണ്. തിരുവനന്തപുരം പി ആർ എസ് ഹോസ്പിറ്റലിലെ ഓർത്തോപീഡിക് വിഭാഗം കൺസൾട്ടന്റാണ്. ഡോക്ടർ ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
Thank you.
Doctor, vitamin ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്താണ് വിറ്റമിൻ ഡിയുടെ ഫങ്ഷൻസ്, എന്താണ് അതിൻ്റെ ഉപയോഗം, അതിനെക്കുറിച്ച് പറഞ്ഞുതരാം.
വിറ്റമിൻ ഡി മറ്റ് വൈറ്റമിൻസ് പോലെ തന്നെ ഉള്ളൊരു വൈറ്റമിനാണ്. Vitamin A, vitamin C, vitamin B complex, അങ്ങനെ പല വൈറ്റമിൻസ് ഉള്ളതിലൊരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി അസ്ഥിയുടെ ഘടനയ്ക്ക് വളരെ പ്രധാനപ്പെട്ടൊരു വൈറ്റമിനാണ്. ഈ വൈറ്റമിൻ ഡിയുടെ പ്രത്യേകത, വൈറ്റമിൻ ഡി നമ്മൾ കഴിക്കുന്നത് ലിവറിൽ ചെന്നിട്ട് ലിവറിൽ വെച്ച് ട്വൻറ്റി ഫൈവ് ഹൈഡ്രോക്സി വൈറ്റമിനായിട്ട് മാറും. പിന്നീട് കിഡ്നിയിൽ വൺ ട്വൻറ്റി ഫൈവ് ഹൈഡ്രോക്സി എന്ന് വേറൊരു ഇതായിട്ട് മാറും. അങ്ങനെയാണ് ആക്റ്റീവ് ആവുന്നത്. അപ്പോൾ ലിവറിൻ്റെയും കിഡ്നിയുടെയും ഫങ്ഷൻ കൂടി ഉണ്ടെങ്കിലേ ശരിയായ വിധത്തിൽ പ്രവർത്തിക്കുകയുള്ളൂ. വൈറ്റമിൻ ഡി ഉണ്ടാകുന്നത് സ്കിന്നിൻ്റെ അടിയിലുള്ള ആക്ടിവിറ്റി കൊണ്ടേ ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ active form of vitamin D കഴിച്ചെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. വൈറ്റമിൻ ഡി ശരീരത്തിൻ്റെ ഘടനയ്ക്ക് വളരെ വളരെ പ്രധാനമാണ്. ഈ അടുത്ത കാലം വരെ നമ്മൾ വൈറ്റമിൻ ഡി ബോണിന് ഇമ്പോർട്ടൻ്റ് ആണെന്ന് മാത്രമാണ് ധരിച്ചിരുന്നത്. പക്ഷേ മറ്റ് പല ടിഷ്യൂസിനും അത് ഇമ്പോർട്ടൻ്റ് ആണ്.
വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ അത് കുറവുണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ എങ്ങനെയാണ് വൈറ്റമിൻ ഡി ശരീരത്തിൽ ഉണ്ടാകുന്നത്?
വൈറ്റമിൻ ഡി നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നുള്ള ഒരു ഒരു തരം കൊളസ്ട്രോളാണത്. ആ അത് സ്കിന്നിൻ്റെ അടിയിൽ ഉള്ള ടിഷ്യൂവിൽ വെച്ച് സൺലൈറ്റ് കൊണ്ടാണ് അത് മാറുന്നത്. സൺലൈറ്റിൻ്റെ ഒരു പ്രത്യേകത, ഒരു പതിനൊന്ന് മണിക്കും മൂന്ന് മണിക്കും ഇടയ്ക്കുള്ള സൺറൈസിലുള്ള പ്രത്യേകതരം അൾട്രാവയലറ്റ് റേസ് കിട്ടിയാൽ മാത്രമേ അത് ട്രാൻസ്ഫോം ആവത്തുള്ളൂ. അത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തെ കാര്യമേ ഉള്ളൂ. ഫെയർ സ്കിന്നായിട്ടുള്ളവരിൽ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ഉള്ളവർക്ക് പറയുന്നത് പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിലടിച്ചാൽ മതി. നമ്മുടെ സ്കിൻ ഡാർക്ക് സ്കിന്നാകുമ്പോൾ കുറച്ചുകൂടി കൂടുതൽ വേണ്ടി വരും. പക്ഷേ ഈ സൺലൈറ്റ് അടിച്ചിട്ട് ഇങ്ങനെ കിട്ടുന്നുണ്ടെങ്കിലും ഇത്രയധികം സൂര്യപ്രകാശമുള്ള നമ്മുടെ രാജ്യങ്ങളിലെ, ഇന്ത്യയിലും നമ്മുടെ സമീപപ്രദേശത്തുള്ള രാജ്യങ്ങളിലെല്ലാം വളരെ കൂടിയ രീതിയിൽ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കണ്ടിട്ടുണ്ട്. വൈറ്റമിൻ ഡി വളരെ കുറവായിട്ടാണ് കാണുന്നത്. ഇത് നമ്മൾ പ്രതീക്ഷിച്ചതിലും വളരെ വ്യത്യസ്തമാണ്.
വിളിച്ചതിന് വളരെയധികം നന്ദി ഡോക്ടർ. വിറ്റമിൻ ഡി ഉണ്ടാ സൂര്യപ്രകാശത്തിൽ നിന്ന് വരുന്നതാണെന്ന് പറഞ്ഞു. ഈ സാധാരണഗതിയിൽ നമ്മളെല്ലാവരും സൂര്യപ്രകാശം കൊള്ളുന്നുണ്ട്, പലപ്പോഴും പുറത്തിറങ്ങി വെയിൽ കൊള്ളാറുണ്ട്, വെയിലിൻ്റെ ശരീരത്തെ വെയിൽ ആവശ്യത്തിന് ആവശ്യത്തിലധികമായിട്ടും പലപ്പോഴും ലഭിക്കാറുണ്ട്. പിന്നെയും ഇങ്ങനെ കുറവ് വരാൻ സാധ്യതയുണ്ടോ, അതോ തീരെ വെയിൽ അടിക്കാത്തവർക്കാണോ ഈ പ്രശ്നം വരുന്നത്?
ഇപ്പോഴത്തെ ഒരു പ്രത്യേക സംഗതി കണ്ടത് എന്താണെന്ന് വെച്ചാൽ, വൈറ്റമിൻ ഡി നേരത്തെ നമ്മൾ ഇതുപോലെ എസ്റ്റിമേറ്റ് ചെയ്യുന്നില്ലായിരുന്നു, നമുക്ക് കണ്ടുപിടിക്കാനുള്ളൊരു മാർഗ്ഗമില്ലായിരുന്നു, ലാബറട്ടറി ടെസ്റ്റ് ഇല്ലായിരുന്നു. ഇപ്പോൾ ലാബറട്ടറിയിൽ വെച്ച് നോക്കുമ്പോഴാണ്, ലാർജ് പോപ്പുലേഷൻ ഒത്തിരി ആൾക്കാരെ നോക്കുമ്പോഴാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഇത്രയധികം നമ്മൾ കാണുന്നത്. വൈറ്റമിൻ ഡി കാണേണ്ടതിലും ഒത്തിരി കുറവാണ് സാധാരണ ആളുകൾക്കും കുട്ടികൾക്കും ഉള്ളത്. എനിക്ക് ഗൾഫിൽ നിന്നൊക്കെ വന്ന് കുറച്ച് കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്, കാലെല്ലാം വളഞ്ഞ്, പണ്ട് നമ്മൾ വടക്കേ ഇന്ത്യയിലെല്ലാം വില്ലേജിൽ കണ്ടതുപോലെ ബ്ലോൺ ഔട്ട് റിക്കറ്റ്സ്, ഭയങ്കര നെഞ്ചുന്തിയും കാല് വളഞ്ഞുമൊക്കെ വരുന്നതായിട്ട്. അത് നമ്മുടെ പല കുട്ടികളും ഗൾഫിലൊക്കെ പോയിട്ട് ഫ്ലാറ്റിൽ നിന്ന് പുറത്തിറങ്ങാതെയൊക്കെ ഇരിക്കുന്നവർക്ക് അതുപോലെ വന്നിട്ട് വൈറ്റമിൻ ഡിയുടെ ഭയങ്കര ഡെഫിഷ്യൻസി കൊണ്ടാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഇടയ്ക്കാണ് നമുക്ക് വൈറ്റമിൻ ഡി എസ്റ്റിമേറ്റ് ചെയ്യാനും വൈറ്റമിൻ ഡി ശരിക്ക് കുറവാണെന്നുള്ളത് മനസ്സിലാക്കാനും പറ്റിയത്.
വിളിച്ചതിന് വളരെയധികം നന്ദി. ഡോക്ടർ, ശരീരത്തെ നമ്മുടെ എല്ലാ അവയവങ്ങളെയും ഇത് ബാധിക്കത്തക്കവണ്ണം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എങ്ങനെയാണ് ഇതിൻ്റെ എല്ലിലുള്ള പ്രവർത്തനം?
എല്ലിൽ നമുക്ക് മെയിനായിട്ട് വേണ്ടത് കാൽഷ്യം, ഫോസ്ഫറസ് തുടങ്ങിയ സംഗതികളാണ്. ഇതുണ്ടെങ്കിൽ മാത്രമേ ബോൺ ഫോർമേഷൻ നടക്കുകയുള്ളൂ. നമ്മുടെ ബോണിലുണ്ടാകുന്ന ദിവസവും എല്ലാ സെൽസും അങ്ങനെയാണ്. ഇപ്പോൾ നമ്മുടെ റെഡ് ബ്ലഡ് സെൽസ് ആണെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് ജീവിച്ചിട്ട് പിന്നെ ബോഡി തന്നെ തന്നെ ഡിസ്ട്രോയ് ചെയ്യും. പുതിയ സെൽസ് അതേസമയം ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ദിവസവും ഇങ്ങനെ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. അസ്ഥിയുടെ സെൽസും അതുപോലെ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ഡിസ്ട്രോയ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ബോൺ പുതിയതായിട്ട് ഉണ്ടാവണമെങ്കിൽ കാൽഷ്യം ഡെപ്പോസിറ്റ് ആവണം. കാൽഷ്യം ഡെപ്പോസിറ്റ് ആണെങ്കിൽ വൈറ്റമിൻ ഡി ഉണ്ടെങ്കിലേ പറ്റൂ. വൈറ്റമിൻ ഡി ഉണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് ചെല്ലുന്ന കാൽസ്യം ശരീരത്തിനകത്തോട്ട് വലിച്ചെടുക്കുകയുള്ളൂ. അപ്പോൾ ശരീരത്തിനകത്ത് വലിച്ചെടുക്കാനും അത് യൂട്ടിലൈസ് ചെയ്യാനും അത് ബോണിൽ ഡെപ്പോസിറ്റ് ചെയ്യാനും എല്ലാം വൈറ്റമിൻ ഡി ആവശ്യമാണ്. ഇപ്പോൾ കണ്ടിരിക്കുന്നത് മറ്റ് പദാർത്ഥങ്ങൾ, മഗ്നീഷ്യം തുടങ്ങിയ ഒത്തിരി പദാർത്ഥങ്ങൾ ആവശ്യമുണ്ട് ബോൺ ഫോർമേഷന് വേണ്ടിയിട്ട്. Vitamin D, zinc, calcium, phosphorus, ഇതിനും വൈറ്റമിൻ ഡി അത്യാവശ്യമാണ്. അപ്പോൾ അതിൻ്റെ ഫോർമേഷൻ, ബോൺ ഫോർമേഷൻ മൊത്തമായിട്ട് നോക്കിയാൽ വൈറ്റമിൻ ഡി വളരെ ഒരു അവശ്യ ഘടകമാണ്.
വൈറ്റമിൻ ഡി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞു. എങ്ങനെയാണ് ഇതിൻ്റെ കൗണ്ട് കണ്ടെത്തേണ്ടത്? ഇതിന് എത്ര അളവ് നമുക്ക് ശരീരത്തിന് നോർമലായ ഒരു അവസ്ഥയിൽ വേണം?
ഞങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇരുന്നൂറ് ഇൻ്റർനാഷണൽ യൂണിറ്റ് വൈറ്റമിൻ ഡി ഉണ്ടെങ്കിൽ ധാരാളം എന്നാണ് ഞങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളത്. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ മനസ്സിലായി വൈറ്റമിൻ ഡിയുടെ കുറവുള്ളവർക്ക് നാനൂറ് വേണമെന്ന്. പിന്നെ റിസർച്ച് നടത്തിയപ്പോൾ നാനൂറ് പോരെ എണ്ണൂറ് വേണമെന്നുണ്ട്. ഇപ്പോൾ വളരെയധികം കൂടുതലാണ് വയസ്സായവർക്ക് കൊടുക്കുന്നത്. ഒരു സ്റ്റഡി ഈ അടുത്ത് പബ്ലിഷ് ചെയ്തത് രണ്ടായിരം യൂണിറ്റ് വെച്ച് ദിവസവും വയസ്സായവർക്ക്, അറുപത്തഞ്ച് വയസ്സിന് മേളിലുള്ളവർക്ക് കൊടുത്തപ്പോൾ അവർ വീഴുന്ന നമ്പർ ഓഫ് ഫോൾസ്, എത്ര പ്രാവശ്യം വീഴുന്നു എന്നുള്ളത് കുറഞ്ഞു. അപ്പോൾ വൈറ്റമിൻ ഡിക്ക് അങ്ങനെ പല വിധത്തിലുള്ള റിസർച്ച് ലോകത്തിൽ മൊത്തം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ കണ്ടിരിക്കുന്ന ചെറിയ ഡോസ് വൈറ്റമിൻ ഡി കൊടുക്കുന്നതിനേക്കാളും എണ്ണൂറ് ആയിരം ഡോസ് പല വിധത്തിലുള്ളവർക്ക്, ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർക്ക് കൂടുതലാണ്, വളർച്ച പെട്ടെന്ന് വളർച്ച ഉണ്ടായിക്കഴിഞ്ഞാൽ പ്യൂബർട്ടി സമയത്തുള്ള ആളുകൾക്ക് കുട്ടികൾക്ക് കൂടുതൽ ആവശ്യമുണ്ട്. വയസ്സായവർക്ക് ബോൺ ഫോർമേഷൻ കുറവാണ്, അവർക്ക് വൈറ്റമിൻ ഡി കൂടുതലുണ്ട് ആവശ്യമുണ്ട്. അങ്ങനെ പല ഏജിലുള്ളവർക്ക് നോക്കുമ്പോൾ എണ്ണൂറ് ആയിരം ആ ലിമിറ്റിൽ വേണ്ടി വരും. പക്ഷേ കുറഞ്ഞു പോയവർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ നമ്മൾ രണ്ടായിരത്തിന് മേളിൽ വെച്ചാണ് കൊടുക്കുന്നത്.
ഡോക്ടർ, നമുക്കൊരു കോളർ കൂടിയുണ്ട്. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് സുശീലയാണ്.
സുശീല, ഡോക്ടറുണ്ട്, ചോദിച്ചോളൂ സംശയം.
ആ ഓക്കെ.
ആ പറയൂ, പറഞ്ഞോളൂ.
Hello doctor.
ആ പറഞ്ഞോ, കേൾക്കാം, പറഞ്ഞോളൂ.
ആ എൻ്റെ കൊച്ചുമകൾക്ക് ഒന്നേ മുക്കാൽ വയസ്സുണ്ട്.
ആഹാ
അതിന് ഈ വിറ്റമിൻ ഡിയുടെ കുറവുണ്ടെന്നാണ് അന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞത്.
ആഹാ
അപ്പോൾ അതിന് അൾട്രാ സീറോ ത്രീ എന്നും പറഞ്ഞൊരു ഡ്രോപ്സാണ് അവർ എഴുതി തന്നത്.
ഉവ്വ
കുട്ടിക്ക് മോഷൻ പോകുന്നത് ഭയങ്കര പ്രശ്നമാണ്.
ആഹാ
ഹലോ,
ആ പറഞ്ഞു പറയൂ.
കുട്ടിക്ക് മോഷൻ പോവുകയില്ല. നാലഞ്ച് ദിവസം കഴിഞ്ഞേ മോഷൻ പോകത്തുള്ളൂ. അത് ഭയങ്കര ടൈറ്റാണ്. കുട്ടി അങ്ങ് കരഞ്ഞാണ് പോകുന്നത്.
ആഹാ
അതിനെന്തെങ്കിലും ഒരു പ്രതിവിധി പറഞ്ഞു തരാൻ പറ്റുമോ?
ആ സാധാരണ മോശം പോകാൻ പ്രശ്നമുള്ളപ്പോൾ നമ്മൾ ആഹാരത്തിലും ക്രമീകരണം കൊടുക്കണം, കുറച്ച് മരുന്നും കൊടുക്കേണ്ട കാര്യമുണ്ട്. ഒരു പീഡിയാട്രീഷ്യനെ കണ്ടിട്ട് അതിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണ് വേണ്ടത്. വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ടുണ്ടാകുന്ന അസ്ഥികളെയാണ് കൂടുതലും ബാധിക്കുന്നത്. ഇൻറ്റസ്റ്റൈനെ കുറച്ച് ബാധിക്കും, ആമാശയത്തിനും കുടലിനെയൊക്കെ ചെറുതായിട്ട് ബാധിക്കും. പക്ഷേ കൊച്ചുകുട്ടികളിലുണ്ടാകുന്ന മലബന്ധനത്തിൻ്റെ കാരണമായിട്ട് വൈറ്റമിൻ ഡി അല്ല പറയപ്പെടുന്നത്. അതിന് വൈറ്റമിൻ ഡി ആയിരിക്കില്ല നേരിട്ടുള്ള കാരണം. അതിനുള്ള കാരണം ഭക്ഷണത്തിലും ഇതിലും ഫൈബർ കണ്ടൻറ്റ് കുറയുന്നതും ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരിക്കും. ഒരു പീഡിയാട്രീഷ്യനെ കാണുന്നതായിരിക്കും നല്ലത്.
വിളിച്ചതിന് വളരെയധികം നന്ദി ഡോക്ടർ. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേളയ്ക്കുള്ള സമയമാണ്. ഡോക്ടർ ലൈവിൽ ഒരു ചെറിയ ഇടവേള. ഡോക്ടർ ലൈവിലേക്ക് വീണ്ടും സ്വാഗതം. വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ doctor live ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ, വൈറ്റമിൻ ഡിയുടെ ആവശ്യകതയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇത് കുറവ് മൂലം ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും പറഞ്ഞു. ഇത് ഏത് പ്രായക്കാരിലാണ് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുള്ളത്? സാധാരണ ഇതിൻ്റെ കുറവ് ഏത് പ്രായക്കാരിലാണ് കാണപ്പെടുന്നത്?
സാധാരണ രണ്ട് വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് ഏറ്റവും അധികം വൈറ്റമിൻ ഡിയുടെ പ്രശ്നം ഉണ്ടാകുന്നത്. കൊച്ചുകുട്ടികളിൽ അസ്ഥിയുടെ വളർച്ച ശരിയാകുന്നില്ലെന്ന് മാത്രമല്ല, അസ്ഥി വളഞ്ഞു പോകാൻ ഇടവരുന്നു. ഒരു കൊച്ചുകുട്ടി ഒരു പത്ത് മാസം ഒരു വയസ്സ് പ്രായത്തിലുള്ള കുട്ടി നടന്നു തുടങ്ങുമ്പോൾ അതിൻ്റെ കാലുകളുടെ അസ്ഥികൾക്ക് നല്ല ബലമില്ലെങ്കിൽ കാല് വളഞ്ഞു പോകും. അപ്പോൾ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ടാകുമ്പോൾ കാൽഷ്യം ശരിക്കും ഡെപ്പോസിറ്റ് ആകുന്നില്ല. അതുകൊണ്ട് സോഫ്റ്റനിങ് ഓഫ് ബോൺ എന്ന് പറയും. ബോൺ അങ്ങ് മൃദുവായി പോകും. അപ്പോൾ വെയിറ്റ് വരുമ്പോൾ അത് നേരെ നിൽക്കുന്നതിന് പകരം പയ്യെ പയ്യെ വളഞ്ഞു പോകും. ഇത് ഈ പ്രായത്തിലുള്ളവർക്ക് കാണാറുള്ളത്. പിന്നെ കുറച്ചുകൂടി പ്രായമായവർക്ക് പത്ത് അമ്പത് വയസ്സ് അറുപത് വയസ്സ് അറുപത് വയസ്സിന് മേളിലൊക്കെ ഉള്ളവർക്ക് കാണുന്നത് വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ട് അവരുടെ ബോൺ പെട്ടെന്ന് ശക്തി കുറഞ്ഞു പോകുന്നു എന്നുള്ളതാണ്.
പണ്ടൊക്കെ നമ്മൾ വയസ്സായവർക്ക് പെട്ടെന്ന് ബോൺ ഫ്രാക്ചർ ഉണ്ടാകുന്നു, ഓസ്റ്റിയോപോറോസിസ്, അസ്ഥിയുടെ ബലക്ഷയം ഉണ്ടാകുമെന്ന് പറയും. അസ്ഥിയുടെ ബലക്ഷയം ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം വൈറ്റമിൻ ഡിയും കാൽഷ്യവും അളവ് കുറവായതുകൊണ്ടാണ്. ഒന്നുകിൽ അവർക്ക് കിട്ടുന്ന ആഹാരത്തിലൂടെ കിട്ടുന്ന വൈറ്റമിൻ ഡിയുടെയും കാൽഷ്യത്തിൻ്റെയും അളവ് കുറവാണ്, അല്ലെങ്കിൽ അത് ശരീരം വലിച്ചെടുക്കുന്നത് കുറവാണ്, അല്ലെങ്കിൽ ശരീരം അതിനെ യൂട്ടിലൈസ് ചെയ്യുന്നത് കുറവാണ്, ഉപയോഗപ്പെടുത്തുന്നത് കുറവാണ്. ഇതിലേതെങ്കിലും ഒരു കാരണം വരുമ്പോഴാണ് അസ്ഥിയുടെ ബലം പെട്ടെന്ന് ക്ഷയിക്കുന്നതായിട്ട് കാണുന്നത്.
ഡോക്ടർ, നമുക്ക് ഒരു കോളർ കൂടിയുണ്ട്. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഞാൻ ജിദ്ദയിൽ നിന്ന് സിബിഗത്താണ്.
ഡോക്ടറുണ്ട്, സംശയം ചോദിച്ചോളൂ.
ഹലോ, പറയൂ.
ആ എൻ്റെ ഒന്നര വയസ്സുള്ള കുട്ടിക്ക് വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞാണ്.
ഉവ്വ
അത് കാലിന് കുറച്ച് ചെറിയൊരു വളവുണ്ട്, അതിനെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടി.
ഉവ്വ. കുട്ടികൾക്ക് സാധാരണ കാലിന് മുട്ടിന് താഴെ ഒരു ചെറിയ വളവ് ഉണ്ടാകാറുണ്ട്. അത് ഫിസിയോളജിക്കലായിട്ടൊരു സംഗതിയാണ്. കൊച്ച് നടന്നു തുടങ്ങുമ്പോൾ സാധാരണ ആ വളവ് കറക്റ്റഡായിട്ട് വരും. അത് കൂടാതെ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉള്ളപ്പോൾ എപ്പോഴും വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കറക്റ്റ് ചെയ്ത് പോകണം. ആ പ്രായത്തിൽ സാധാരണ നമ്മൾ ഡ്രോപ്സ് ആയിട്ടോ സിറപ്പായിട്ടോ വൈറ്റമിൻ ഡി കൊടുത്തിരിക്കണം. വൈറ്റമിൻ ഡി കുറഞ്ഞു പോയാൽ അസ്ഥിയുടെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് കൊച്ചിന് കിട്ടേണ്ട ഹൈറ്റ് കിട്ടാനായിട്ട്, കൊച്ചിന് അസ്ഥിക്ക് ബലം വരാനായിട്ട് എല്ലാം കുറവ് സംഭവിക്കും. അതുകൊണ്ട് വൈറ്റമിൻ ഡി കുറവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വൈറ്റമിൻ ഡി ആവശ്യത്തിന് കൊടുത്തിരിക്കണം.
വിളിച്ചതിന് വളരെയധികം നന്ദി. ഡോക്ടർ, ഇപ്പം പലരും സംശയം ചോദിച്ചു, കൊച്ചുകുട്ടികളിൽ വൈറ്റമിൻ ഡിയുടെ കുറവ് ഇത് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? സ്ത്രീകളിൽ, അമ്മമാരിൽ ഗർഭാവസ്ഥയിൽ ഉണ്ടാകുന്ന കുറവ് മൂലമാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ?
ഗർഭാവസ്ഥയിൽ വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ കുട്ടിയുടെ വളർച്ചയെ തന്നെ ബാധിക്കും. കുട്ടിയുടെ അസ്ഥി ശരിക്കും ഫോം ചെയ്യുന്നതിന്, ശരിക്കും ഉണ്ടാകുന്നതിന്, അസ്ഥി മാത്രമല്ല ഇപ്പോൾ ബോഡിയുടെ പല ഫങ്ഷനും വൈറ്റമിൻ ഡി ആവശ്യമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഗർഭാവസ്ഥയിലെ സ്ത്രീ ആവശ്യത്തിന് വൈറ്റമിൻ ഡി കഴിക്കുന്നില്ല എങ്കിൽ കുട്ടിയുടെ വളർച്ചയെ ബാധിക്കുന്നുള്ളതിന് സംശയമില്ല. കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ അവർക്ക് വൈറ്റമിൻ ഡി കിട്ടുന്നത് ഈ പാലിൽ നിന്ന് മാത്രമായിരിക്കും കിട്ടുന്നത്. പാലിൽ നിന്ന് ആവശ്യത്തിന് വൈറ്റമിൻ ഡി കിട്ടുന്നില്ലെങ്കിൽ അവിടെ ഒരു കുറവുണ്ടാവും. പിന്നെ മറ്റൊരു സംഗതി, പണ്ടൊക്കെ കുട്ടികൾ മുറ്റത്തുമൊക്കെ കളിക്കുമായിരുന്നു, പുറത്തൊക്കെ ഒത്തിരി കളിക്കും, കുറേ വെയിൽ കൊള്ളും. ഇന്ന് വെയിൽ കൊള്ളുന്നതേ കുറവാണ്. കൊച്ചുകുട്ടികളെ നമ്മൾ വെളിയിൽ കൊണ്ടുപോകുന്നതേ കുറവാണ്. പിന്നെ ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന കുട്ടികൾ, പ്രത്യേകിച്ച് എനിക്കൊരു കുട്ടി ബാംഗ്ലൂരിൽ നിന്ന് വന്നത് ഞാൻ ഓർക്കുന്നു, പിന്നെ ഗൾഫിൽ നിന്ന് വന്ന ചില കുട്ടികളുണ്ട്. അവർ വെയിലത്ത് ഇറങ്ങാറേയില്ല. അവർക്ക് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി വളരെ കാര്യമായിട്ട് കണ്ടു. പിന്നെ മറ്റൊന്ന് കണ്ടത്, കർഷകരാണെങ്കിൽ പോലും ഇന്ന് പുറത്ത് പണിയെടുക്കുന്നൊരു ഷർട്ടെല്ലാം ഇട്ടാണ് സാധാരണ പോകുന്നത്. അതുകൊണ്ട് ബോഡി എക്സ്പോസ്ഡായിട്ട് വെയിൽ നേരിട്ട് നമ്മുടെ ശരീരത്തിൽ പതിക്കുന്നത് വളരെ കുറവാണ്. അങ്ങനെ വരുമ്പോൾ സൂര്യപ്രകാശം കൊണ്ട് കിട്ടേണ്ടതായ വൈറ്റമിൻ ഡി പ്രൊഡക്ഷൻ ശരീരത്തിൽ ആവശ്യത്തിന് നടക്കുന്നില്ല. അതൊരു വളരെ പ്രധാന കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഡോക്ടർ, വൈറ്റമിൻ ഡിയുടെ കുറവ് ഉണ്ട് എന്നുള്ളത് എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്? എന്തൊക്കെ ലക്ഷണങ്ങളാണ് അതിനുള്ളത്?
വൈറ്റമിൻ ഡിയുടെ മാത്രമായിട്ട് ലക്ഷണങ്ങൾ വളരെ കുറവാണ്. സാധാരണ നമ്മൾ കണ്ടുവരുന്നത് അസ്ഥിയുടെ ബലക്ഷയം ഉണ്ടാവുകയാണ്, ഓസ്റ്റിയോപൊറോസിസ്. അസ്ഥിയുടെ ബലക്ഷയം ഓസ്റ്റിയോമലേഷ്യ എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്, റിക്കറ്റ്സ് പോലെ തന്നെ. അത് കാലും കൈയും വളഞ്ഞു പോകുന്ന കുട്ടികളിൽ കാണുന്നത്. വലിയ ആളുകളിൽ ബോൺ ശക്തി കുറയും, അത് സോഫ്റ്റാവും, മൃദുവാകും, അതുപോലെ തന്നെ ബ്രിട്ടിലാവും. ബ്രിട്ടിൽ എന്ന് വെച്ചാൽ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന വിധത്തിൽ. അപ്പോൾ അത് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുമ്പോഴൊക്കെ കാണാറുണ്ട്, നമ്മൾ എന്തെങ്കിലും ഒന്ന് ബലത്തിലൊന്ന് പിടിച്ചാൽ മതി, അതങ്ങ് ഒടിഞ്ഞു പോകും. അത്രയ്ക്ക് ബ്രിട്ടിലായിരിക്കും, മുട്ടത്തോട് പോലെ ഇരിക്കുന്ന അസ്ഥിയുടെ അവസ്ഥ കാണാറുണ്ട്. അത് ഈ അസ്ഥിയുടെ അവസ്ഥ ഇങ്ങനെ ആകുമ്പോൾ പലപ്പോഴും അവർക്ക് ഫ്രാക്ചർ ഉണ്ടാവും. നട്ടെല്ലിനൊക്കെ ഫ്രാക്ചർ ഉണ്ടായിട്ട് വയസ്സായ അമ്മച്ചിമാരെയൊക്കെ കാണാം ഇങ്ങനെ കൂനി മുമ്പോട്ട് കുനിഞ്ഞു പോകുന്നതായിട്ട് കാണാം. ആ കൂനിൻ്റെ അവസ്ഥ വരുന്നത് സിവിയർ ഓസ്റ്റിയോപൊറോസിസ് ഉണ്ട്. ഈ ഓസ്റ്റിയോപൊറോസിസോ ബോണിൻ്റെ ശക്തി കുറയുന്നത്, കൂടെ കൂടെ ഫ്രാക്ചർ ഉണ്ടാകുന്നത്, കൂടെ കൂടെ വീഴുന്നത്, ഇതൊക്കെയായിരിക്കും മിക്കവാറും ലക്ഷണങ്ങളായിട്ട് കാണുന്നത്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയുടെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് എന്ന് അസ്ഥിയിൽ പറയാൻ പറ്റത്തില്ല. പക്ഷേ അസ്ഥിയുടെ പൊതുവായ ബലക്ഷയമാണ് കാണാറുള്ളത്.
ഡോക്ടർ, നമുക്കൊരു കോളറുണ്ട്. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഹലോ.
ഹലോ, ആരാണ് സംസാരിക്കുന്നത്?
ആ എൻ്റെ പേര് ഷൈല, ഞാൻ ദുബായിൽ നിന്നാണ് സംസാരിക്കുന്നത്.
ഷൈല, ഡോക്ടറുണ്ട്, ചോദിച്ചോളൂ.
മോൾക്ക് വേണ്ടിയാണ്.
പറയോ പറയോ പറഞ്ഞോ.
Okay fine. ആ ഡോക്ടർ, എൻ്റെ മോൾക്ക് രണ്ടര വയസ്സുണ്ട്.
ആഹാ,
മോളുടെ കാല് ഇതുപോലെ ഇങ്ങനെ വളഞ്ഞ് വരുന്നുണ്ടായിരുന്നു.
ഉവ്വ,
അപ്പോൾ ഇവിടെ ഞങ്ങൾ ഓർത്തോനെ കണ്ടു, എക്സ്റേ ചെയ്തു.
ആഹാ,
പിന്നെ വൈറ്റമിൻ ഡിയും കാൽഷ്യം ലെവലും ചെക്ക് ചെയ്തപ്പോൾ അവർ പറഞ്ഞു റിക്കറ്റ്സ് ആണ്, മോൾക്ക് വൈറ്റമിൻ ഡി ലെവൽ തീരെ ഇല്ല, കുറവാണ്.
ഓക്കെ ഓക്കെ,
അപ്പം ഇപ്പോൾ വൈറ്റമിൻ ഡി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. Ten thousand per day two months ചെയ്യാ കഴിക്കാനാണ് പറഞ്ഞത്.
ആഹാ,
അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? കാരണം ഇത് കൂടി കൂടി വരുന്നുണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് ശരിയാവണുണ്ട് വൈറ്റമിൻ ഡി എടുക്കാൻ തുടങ്ങിയതിന് ശേഷം.
ഉവ്വ. കൊച്ചിൻ്റെ കാലിൻ്റെ വളവ് ശരിയാക്കാനായിട്ട് രണ്ട് മൂന്ന് സംഗതികൾ ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, വളവ് എത്രയുണ്ടെന്ന് നോക്കിയിട്ട് വേണ്ടി വന്നാൽ അത് കറക്റ്റ് ചെയ്യാനുള്ള സ്പ്ലിൻ്റ് വെച്ച് കൊടുക്കേണ്ടി വരും. രാത്രി കിടക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾ സ്പ്ലിൻ്റ് ഉപയോഗിക്കുന്നത്. ഈ രണ്ട് വയസ്സൊക്കെയുള്ള രണ്ട് രണ്ടര വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് നമ്മൾ വലിയ ചെരുപ്പൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പാടാണ്. ഷൂസ് ഇട്ട് ശീലിപ്പിച്ചാൽ നമുക്ക് കറക്റ്റീവ് ഷൂ പിന്നെ കൊടുക്കാം. ഇപ്പോൾ ചെയ്യാവുന്ന സംഗതി രാത്രി കിടക്കുമ്പോൾ ഉപയോഗിക്കത്തക്കവണ്ണം ഒരു സ്പ്ലിൻ്റ് ഉപയോഗിച്ചാൽ കാലിൻ്റെ വളവ് കുറേ നിവർന്ന് കിട്ടും. പിന്നെ ലൈറ്റായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം, ലൈറ്റായിട്ട് തിരുമ്മി കൊടുക്കാം. പിന്നെ ചെയ്യേണ്ടത് കുട്ടിക്ക് കാൽഷ്യം ഉള്ള ഭക്ഷണം, അതായത് പാല്, മിൽക്ക് പ്രോഡക്ട്സ്, മോര്, തൈര്, യോഗട്ട്, അങ്ങനെ പാൽ കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നല്ലതായിരിക്കും. പനീർ, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ടല്ലോ. പാലുകൊണ്ടുള്ള സാധനങ്ങൾ കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ മുട്ട മുട്ട കഴിക്കുന്നവരാണെങ്കിൽ മുട്ടയുടെ വെള്ള, പിന്നെ പ്രോട്ടീൻസും ആവശ്യത്തിന് വേണം. ഇതൊക്കെയാണ് ബോൺ ഹെൽത്തി ആയിരിക്കാൻ വേണ്ടത്. പിന്നെ ഒരു പ്രധാന സംഗതി, കുട്ടികൾക്ക് കളിക്കാനും ഓടാനും നടക്കാനും ഒക്കെ ഉള്ള അവസരം കൊടുക്കണം. എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൊച്ചുകുട്ടികൾ കളിച്ചു വരണം, വളരണം എന്ന് നമ്മൾ പറയുന്നത് പോലെ കൊച്ചുകുട്ടികളുടെ എല്ല് ശരിക്കും വളരണമെന്നുണ്ടെങ്കിൽ എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
വിളിച്ചതിന് വളരെയധികം നന്ദി ഡോക്ടർ. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേളയ്ക്ക് കൂടിയുള്ള സമയമാണ്. ഡോക്ടർ ലൈവിൽ ഒരു ചെറിയ ഇടവേള കൂടി. ഡോക്ടർ ലൈവിലേക്ക് വീണ്ടും സ്വാഗതം. വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ doctor live ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ, നമുക്കൊരു കോളർ കൂടിയുണ്ട്. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഞാൻ മേരിയാണ്,
മേരി, എവിടെ നിന്നാണ് സംസാരിക്കുന്നത്?
എറണാകുളം.
ഡോക്ടറുണ്ട്, സംശയം ചോദിച്ചോളൂ.
പറഞ്ഞോളൂ, പറയൂ.
ഓക്കെ. ആ അല്ല, ഈ ടി വിയിൽ കണ്ടായിരുന്നു ഡോക്ടർ സെൽവരാജ് ഇങ്ങനെ വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ട് എന്താ ഉണ്ടാകുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ആഹാ, വൈറ്റമിൻ ഡിയുടെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ട് മെയിനായിട്ടുണ്ടാകുന്നത് അസ്ഥികളിലാണ് ഉണ്ടാകുന്നത്. അസ്ഥിയുടെ ബലക്ഷയമാണ് പ്രധാനമായിട്ടുണ്ടാകുന്നത്. പക്ഷേ അത് കൂടാതെ ശരീരത്തിലെ പല ടിഷ്യൂസിനും, നമ്മുടെ ഞരമ്പുകൾക്ക്, ബ്രെയിനിൻ്റെ ഫങ്ഷന്, നട്ടെല്ലിൻ്റെ ഫങ്ഷന്, അങ്ങനെ ഒത്തിരി സംഗതികൾ ശരിയായ വിധത്തിൽ പ്രയോ പ്രവർത്തിക്കുന്നതിന് വൈറ്റമിൻ ഡി ആവശ്യമാണ്. രക്തം ശരിക്ക് ഓടുന്ന, രക്തോട്ടം ഉണ്ടാകുന്നതിന്, ഹാർട്ട് ശരിക്ക് നട പ്രവർത്തിക്കുന്നതിന്, അതുപോലെ ബോഡിയിൽ ഒത്തിരി ഫങ്ഷന്, എല്ലാ ടിഷ്യൂവിലും തന്നെ വൈറ്റമിൻ ഡി ആവശ്യമാണ്.
വിളിച്ചതിന് വളരെയധികം നന്ദി ഡോക്ടർ. ഒരു കോളറുണ്ട്. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
രാജീവനാണ് മാഡം,
രാജീവൻ, എവിടെ നിന്നാണ് സംസാരിക്കുന്നത്?
കണ്ണൂർ കണ്ണൂർ കണ്ണൂരിൽ നിന്നാണ്.
രാജീവൻ, ഡോക്ടറുണ്ട്, ചോദിച്ചോളൂ.
ശരി സാറേ, എനിക്ക് പിന്നെ വിറ്റമിൻ ഡി ഇപ്പോൾ നയൻ പോയിന്റ് എയ്റ്റ് ത്രീ ഉള്ളത്.
പറയൂ രാജീവൻ. ആഹാ,
അപ്പോൾ അതിൻ്റെ ദൂഷ്യങ്ങൾ എന്താ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു എനിക്ക്.
വൈറ്റമിൻ ഡി വൈറ്റമിൻ ഡി നമ്മൾ അഡൾട്ടായിട്ടുള്ള ഒരാൾക്ക്, പ്രായപൂർത്തിയായ ഒരാൾക്ക് വൈറ്റമിൻ ഡി കുറവ് വന്നാൽ നമ്മൾ പെട്ടെന്ന് അറിയണമെന്നില്ല. വൈറ്റമിൻ ഡിയുടെ കുറവ് വരുമ്പോൾ സാധാരണയായുള്ള നമ്മുടെ ബോഡിയുടെ ഫങ്ഷൻ, എല്ലിൻ്റെ സാധാരണഗതിയിലുള്ള ഫങ്ഷൻ കുറഞ്ഞു പോകും. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ അടിക്കടി നമ്മുടെ അസ്ഥി ഉണ്ടാവുകയും അത് വലിച്ചെടുക്കപ്പെടുകയും ചെയ്യുകയാണ്. ആ ബോണിൽ ബോണിൽ ഡെപ്പോസിറ്റ് ചെയ്യുകയും അതേസമയം തന്നെ ഒരു ഭാഗത്ത് അത് വലിച്ചെടുക്കുകയും ചെയ്യുകയാണ് ശരീരം ചെയ്യുന്നത്. കൊച്ചു കുട്ടികളിൽ ബോൺ ഫോർമേഷൻ, അതായത് ഉണ്ടാകുന്നതാണ് കൂടുതൽ, ഡിസ്ട്രോയ് ചെയ്യുന്നത് അഥവാ വലിച്ചെടുക്കുന്നത് കുറവാണ്.
വയസ്സായവരിൽ വലിച്ചെടുക്കുന്നത് കൂടുതലും ഉണ്ടാകുന്നത് കുറവുമാണ്. ഇതിന് രണ്ടിനും തമ്മിലൊരു ബാലൻസാണ് സാധാരണ ബോൺ ഫോർമേഷനിലുള്ളത്. ഈ പ്രായപൂർത്തിയായ ഒരാൾക്ക് ബോൺ ഫോർമേഷൻ കുറഞ്ഞു പോകും വൈറ്റമിൻ ഡി കുറവുണ്ടെങ്കിൽ. അപ്പോൾ അതിൻ്റെ ഇഫക്റ്റ് വരാൻ പോകുന്ന കുറേ കഴിയുമ്പോഴേ നമ്മൾ അറിയുള്ളൂ, ആ സമയത്ത് അറിയില്ല. പക്ഷേ വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ മറ്റ് ബോഡിയിൽ മറ്റ് പല ഫങ്ഷനെയും അഫക്റ്റ് ചെയ്യും. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് പറയുന്നത് ക്യാൻസറിന് പോലും പ്രതിരോധിക്കാനായിട്ട് വൈറ്റമിൻ ഡി നല്ലതാണെന്നാണ്. അപ്പോൾ വൈറ്റമിൻ ഡിയുടെ കുറവ് ശരീരത്തിലുണ്ടാകുന്നതുകൊണ്ട് പല വിധത്തിലുള്ള കേടുപാടുകളായിരിക്കും സംഭവിക്കുന്നത്.
വിളിച്ചതിന് വളരെയധികം നന്ദി ഡോക്ടർ. വൈറ്റമിൻ ഡി കൂടിപ്പോയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമോ?
വൈറ്റമിൻ ഡി സാധാരണ കൂടിപ്പോകുന്ന ചാൻസ് വളരെ കുറവാണ്. കാരണം വൈറ്റമിൻ ഡി വേണ്ട നമുക്ക് വേണ്ട അളവിനേക്കാളും സാധാരണ കാണാറുള്ളത് ടെസ്റ്റ് ചെയ്യുമ്പോൾ മിക്കവാറും കാണുന്ന തൊണ്ണൂറ് ശതമാനത്തോളം കാണുന്ന വൈറ്റമിൻ ഡി ആവശ്യത്തിനും കുറച്ച് കുറവാണ് കാണാറുള്ളത്. വൈറ്റമിൻ ഡി തന്നെ കഴിച്ച് ഓവർഡോസ് ആയിപ്പോയാൽ മാത്രമേ വൈറ്റമിൻ ഡി കൂടിപ്പോകാൻ സാധ്യതയുള്ളൂ. അങ്ങനെ കൂടിയാൽ വലിയ സിംറ്റംസ് ഒന്നും ഉണ്ടാവാറില്ല. ചിലർക്ക് അല്പം മനം പുരട്ടൽ, ഛർദ്ദിക്കാൻ വരിക, അല്ലെങ്കിൽ ഇടയ്ക്ക് ഛർദ്ദിക്കുക, കുറച്ച് ക്ഷീണം, അങ്ങനെയൊക്കെ ഒരു ഇതേ വരാറുള്ളൂ. അല്ല സീരിയസ് ആയിട്ടുള്ള സിംറ്റംസ് ഒന്നും വൈറ്റമിൻ ഡി കൂടിപ്പോയാലും വരാറില്ല.
ഈ വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടാകുന്ന ഒരാൾക്കുള്ള ചികിത്സാ രീതികളെക്കുറിച്ച് കൂടി ഒന്ന് പറഞ്ഞുതരാമോ?
വൈറ്റമിൻ ഡിയുടെ വളരെ ലളിതമായ ചികിത്സ ഇപ്പോൾ ലഭ്യമാണ്. വൈറ്റമിൻ ഡി ആക്റ്റീവ് ഫോമിൽ തന്നെ നമുക്ക് വാങ്ങാൻ കിട്ടും, വലിയ വിലയില്ലാതെ തന്നെ കിട്ടും. അത് ചിലപ്പോൾ ഗ്രാന്യൂൾസായിട്ട് കിട്ടും, ചെറിയ ചെറിയ തരിയായിട്ടുള്ളത്. അതല്പം പാലിൽ കലക്കി കുടിക്കാമെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും എളുപ്പമുള്ള സംഗതി. അല്ലെങ്കിൽ ഇപ്പോൾ ക്യാപ്സ്യൂൾസ് ഇറങ്ങിയിട്ടുണ്ട്, ക്യാപ്സ്യൂളിനകത്ത് ആ ലിക്വിഡിൽ വൈറ്റമിൻ ഡി ഉള്ളതായിട്ട്. പിന്നെ കൊച്ചുകുട്ടികൾക്ക് കൊടുക്കത്തക്കവണ്ണം സിറപ്പും ഡ്രോപ്സും എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ വിധത്തിലും ഇത് ലഭ്യമാണ്. വലിയ വിലയില്ലാത്ത വിധത്തിൽ വൈറ്റമിൻ ഡി കിട്ടും. ഈ വെസ്റ്റേൺ കൺട്രീസിൽ അവർ ചെയ്യുന്നത് ഭക്ഷണ പദാർത്ഥങ്ങളിൽ തന്നെ ഇതുപോലത്തെ വൈറ്റമിൻസ് ആഡ് ചെയ്യും. അപ്പോൾ അഡീഷണലായിട്ട് ആഡ് ചെയ്യും. നമ്മൾ കറിയുപ്പിൻ്റെ കൂടെ അയഡിൻ ആഡ് ചെയ്യുന്നത് കേട്ടിട്ടുണ്ടല്ലോ, തൈറോയിഡിന് പ്രോബ്ലം വരാതിരിക്കാൻ വേണ്ടി ഉപ്പിൻ്റെ കൂടെ അയഡിൻ ആഡ് ചെയ്യുന്നത് പോലെ വൈറ്റമിൻ ഡി ടോൺ മിൽക്കിൻ്റെ കൂടെ, പാലിൻ്റെ കൂടെ, അല്ലെങ്കിൽ മറ്റ് സാധനങ്ങളുടെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്ന സാധനം നമുക്കും ആ സമ്പ്രദായം ചിന്തിക്കാവുന്നതാണ്.
ഡോക്ടർ, നമ്മുടെ സാധാരണയുള്ള ഭക്ഷണക്രമത്തിൽ വൈറ്റമിൻ ഡിയുടെ ലഭ്യത എങ്ങനെ ഉറപ്പുവരുത്താം?
സാധാരണയുള്ള ഭക്ഷണക്രമത്തിൽ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുകയാണെങ്കിൽ വൈറ്റമിൻ ഡിയുടെ കുറവ് വരേണ്ട കാര്യമില്ല. അതിൽ വൈറ്റമിൻ ഡി നമുക്ക് മെയിനായിട്ട് കിട്ടാവുന്ന സംഗതികൾ പാലുണ്ട്. പിന്നെ വളരെ വലിയൊരു സോഴ്സാണ് ഈ ഫിഷ് ലിവർ. പണ്ടൊക്കെ നമ്മൾ കോഡ് ലിവർ ഓയിൽ കുട്ടികൾക്ക് കൊടുക്കുമായിരുന്നു. അതിൽ നിന്നൊക്കെയാണ് വൈറ്റമിൻ ഡി ഒത്തിരി കൂടുതലുള്ളത്. മറ്റൊരു സംഗതി, ഇത് വെള്ളത്തിൽ ഡിസോൾവ് ചെയ്യുന്നതല്ല. വൈറ്റമിൻ ഡി സാധാരണഗതിയിൽ വെള്ളത്തിൽ ഡിസോൾവ് ചെയ്യില്ല, അതൊരു ഓയിലുണ്ടെങ്കിൽ ഡിസോൾവ് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മുടെ ഭക്ഷണ രീതിയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു മാറ്റം, നമ്മൾ ഓയിലി ആയിട്ടുള്ള എല്ലാം അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും വൈറ്റമിൻ ഡി കുറയുന്നതിന് ഒരു കാരണം.
ഡോക്ടർ, വൈറ്റമിൻ ഡി സൂര്യപ്രകാശവുമായി വളരെയധികം അടുത്ത ബന്ധമുണ്ടെന്ന് പറഞ്ഞു.
അതെ,
സാധാരണഗതിയിൽ എല്ലാവരും അൾട്രാവയലറ്റ് റേസിനെയൊക്കെ ഭയന്ന് സൺസ്ക്രീൻ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അത് എന്തെങ്കിലും തരത്തിൽ അഫക്റ്റ് ചെയ്യുമോ?
സൺസ്ക്രീൻ ഉപയോഗിക്കുന്ന വൈറ്റമിൻ ഡി ഈ നേരിട്ട് നമ്മുടെ സൂര്യപ്രകാശം നമ്മുടെ ശരീരത്തിൽ കിട്ടാത്തതുകൊണ്ട് അത് വൈറ്റമിൻ ഡിയുടെ ലഭ്യത കുറയ്ക്കും. വൈറ്റമിൻ ഡിയുടെ പ്രൊഡക്ഷൻ നമ്മുടെ ശരീരത്തിൽ കുറയ്ക്കും. എപ്പോഴും വൈറ്റമിൻ ഡി ഉണ്ടാകുന്ന സൺസ്ക്രീൻ ഇട്ടാൽ വൈറ്റമിൻ ഡി ഉണ്ടാകുന്നത് കുറവായിരിക്കും. പിന്നെ മറ്റൊരു സംഗതി, വളരെയധികം സൂര്യപ്രകാശം അടിക്കുന്നവർക്ക് സ്കിന്നിന് കുഴപ്പം വരാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒത്തിരി നേരം പ്രൊലോങ്ഡായിട്ട് ഒത്തിരി നേരത്തേക്ക് സൂര്യപ്രകാശം അടിക്കണമെന്ന് പറയുന്നില്ല. ഏതാനും മിനിറ്റുകൾ സൂര്യപ്രകാശം അടിച്ചാൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കാനായിട്ട് കഴിയും.
വളരെയധികം നന്ദി ഡോക്ടർ. ഇന്നത്തെ ഡോക്ടർ ലൈവിൻ്റെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇന്നത്തെ doctor live ഇവിടെ പൂർണ്ണമാകുന്നു. വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ് doctor live ചർച്ച ചെയ്തത്. നമസ്കാരം.